Ranji ട്രോഫിയിൽ കേരളവും മധ്യപ്രദേശും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. എലൈറ്റ് ബി ഗ്രൂപ്പിൽ കേരളത്തിൻ്റെ അഞ്ചാമത്തെ മത്സരമാണ് ഇത്. നമുക്കറിയാം, കഴിഞ്ഞ 4 മത്സരങ്ങളിൽ ഒരു വിജയം പോലും കേരളത്തിന് നേടാൻ കഴിഞ്ഞില്ല. അതിനാൽ സീസണിലെ ആദ്യ വിജയം തേടിയാണ് കേരളം ഇപ്പോൾ മധ്യപ്രദേശിനെ നേടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ മധ്യപ്രദേശിനെതിരെ വിജയം നേടുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഗ്രൂപ്പിൽ ടോപ്പിൽ നിൽക്കുന്ന ടീമാണ്, കരുത്തരായ ടീമാണ് മധ്യപ്രദേശ്. അതിനാൽ കേരളത്തിനെതിരെ വലിയ വെല്ലുവിളികൾ തന്നെയായിരിക്കും മധ്യപ്രദേശ് ഉയർത്തുക. ആ വെല്ലുവിളികളേക്ക് മറികടന്ന് വിജയിക്കണമെങ്കിൽ കേരളത്തിന് ശരിക്കും വിയർപ്പൊഴുക്കിയേ മതിയാകൂ. എങ്കിൽ മാത്രമാണ് കേരളത്തിന് ഈ ഒരു മത്സരം വിജയിക്കാൻ കഴിയത്തുള്ളൂ. അഞ്ചാം മത്സരത്തിനിറങ്ങിയ കേരളം ടീമിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് മധ്യപ്രദേശിനെ നേടാൻ വേണ്ടി ഇറങ്ങിയത്. ടോസിൻ്റെ ഭാഗ്യമൊക്കെ മധ്യപ്രദേശിനാണ് ലഭിച്ചത്. അവർ ഫീൽഡിംഗ് കേരളത്തിനെതിരെ തെരഞ്ഞെടുക്കുകയായിരുന്നു. കേരളം ടീമിൽ വരുത്തിയിരിക്കുന്ന മാറ്റം 3 താരങ്ങൾക്ക് കേരളം അരങ്ങേറ്റത്തിനുള്ള അവസരം നൽകി. അഭിഷേക് നായർ, ശ്രീഹരി എസ്, അതുപോലെ അഭിജിത്ത് പ്രവീണിനെയാണ് കേരളം പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രോഹൻ കുന്നുമ്മേനോടൊപ്പം അഭിഷേക് ജെ നായരാണ് ഓപ്പണറായിട്ട് ഇറങ്ങിയത്. എന്നാൽ പ്രതീക്ഷിച്ച പോലുള്ള തുടക്കമൊന്നും കേരളത്തിന് ലഭിച്ചില്ല. വലിയൊരു ബാറ്റിംഗ് തകർച്ചയാണ് കേരളത്തെ കാത്തിരുന്നത്. തുടക്കത്തിൽ തന്നെ രോഹൻ കുന്നുമ്മേനെ 0-ന് കേരളത്തിന് നഷ്ടമാകുന്നു. അത് കഴിഞ്ഞ ശേഷമായിട്ട് കേരളത്തിൻ്റെ സൂപ്പർ ബാറ്ററായ പരിചയസമ്പത്തുള്ള സച്ചിൻ ബേബിയുടെ വിക്കറ്റ് നഷ്ടമാകുന്നു. സച്ചിൻ ബേബിയും 0-നാണ് പുറത്തായത്. കേരളത്തിൻ്റെ ക്യാപ്റ്റനായ മുഹമ്മദ് അസറുദ്ദീന് 14 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അതുപോലെ യുവ താരമായ അഹമ്മദ് ഇമ്രാൻ 5 റൺസിനാണ് പുറത്തായത്. എന്നാൽ അരങ്ങേറ്റക്കാരനായ അഭിഷേക് നായർ 47 റൺസ് കേരളത്തിന് വേണ്ടി നേടുകയുണ്ടായി. അങ്ങനെ ഒരു ഘട്ടത്തിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 105 റൺസ് എന്ന ബാറ്റിംഗ് തകർച്ചയിലായിരുന്നു കേരളം ആയിരുന്നത്. ആ ഒരു ബാറ്റിംഗ് തകർച്ചയിൽ നിന്നും കേരളത്തെ കരകയറ്റിയത് 7-ാം വിക്കറ്റിൽ ബാബ അപരാജിത്തും അഭിജിത്ത് പ്രവീണും തമ്മിലുള്ള കൂട്ടുകെട്ടായിരുന്നു. ഇരുവരുടെയും മികച്ച ബാറ്റിംഗ് പ്രകടനം കേരളത്തെ ഒരു ഭേദപ്പെട്ട സ്കോറിൽ എത്തിച്ചിരിക്കുകയാണ്. 7 ബൗണ്ടറികളുടെ അകമ്പടിയോടെ ബാബ അപരാജിത്ത് 81 റൺസുമായി ബാറ്റിംഗ് തുടരുമ്പോൾ അഭിജിത്ത് പ്രവീൺ 9 ബൗണ്ടറികളുടെ അകമ്പടിയോടെ 60 റൺസിന് പുറത്തായിരിക്കുകയാണ്. 5 റൺസ് നേടിയ ശ്രീഹരിയാണ് ഇപ്പോൾ ബാബ അപരാജിത്തിനോടൊപ്പം ബാറ്റിംഗ് തുടരുന്നത്. അങ്ങനെ ഒന്നാം ദിവസം കളി അവസാനിച്ചപ്പോൾ കേരളം 7 വിക്കറ്റ് നഷ്ടത്തിൽ 246 എന്ന ഭേദപ്പെട്ട സ്കോറിൽ എത്തിയിട്ടുണ്ട്.
രണ്ടാം ദിനമായ ഇന്ന് കേരളത്തെ സംബന്ധിച്ച് മധ്യപ്രദേശിനെതിരെ 300-ന്റെ മുകളിൽ സ്കോർ നേടുക എന്ന ശ്രമമാകും കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. സെഞ്ചുറിക്ക് അരികെ നിൽക്കുന്ന ബാബ അപരാജിത്തിൽ തന്നെയാണ് കേരളത്തിന്റെ പ്രതീക്ഷകളിരിക്കുന്നത്. താരത്തിന്റെ സെഞ്ചുറി തന്നെയാകും ഇന്ന് കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും. ഒപ്പം തന്നെ 300-ന്റെ മുകളിൽ സ്കോർ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പുലർത്തി തന്നെയാണ് കേരളം രണ്ടാം ദിനം മധ്യപ്രദേശിനെ നേരിടാൻ വേണ്ടി ഇന്നിറങ്ങുന്നത്. ഇന്ന് ബാബ അപരാജിത്തിന്റെ സെഞ്ചുറിയും കേരളം 300-ന് മുകളിൽ സ്കോർ നേടാൻ കേരളത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ ആശംസിക്കാം, കാത്തിരിക്കാം. keralacricket ടീമിനെ സംബന്ധിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.